നമസ്കാരം. പ്രധാന വാർത്തകൾ.
മോദി അടുത്ത മാസം അമേരിക്കയിലേക്ക്. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ സംസാരിക്കും. US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. വ്യാപാര കരാർ അടക്കമുള്ള വിഷയങ്ങളിലെ തർക്കം കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായി പരിഹരിക്കാനുള്ള ശ്രമം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത മാസം 26-ന് UN പൊതുസഭയിൽ മോദി സംസാരിക്കുമെന്നാണ് വിവരം. മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കയുമായി ഇന്ത്യ ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. വിവാദങ്ങൾക്കിടെ സുരേഷ് ഗോപി തൃശൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. വോട്ട് കൊള്ളയെക്കുറിച്ച് വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. സുരേഷ് ഗോപി തൃശൂരിലെത്തുന്നത് ദിവസങ്ങൾക്ക് ശേഷം. CPM-ഉമായുള്ള സംഘർഷത്തിൽ പരിക്കേറ്റ BJP പ്രവർത്തകരെ ആശുപത്രിയിലെത്തി കണ്ടു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത് മുതൽ സമ്പൂർണ്ണ മൗനത്തിലായിരുന്നു സുരേഷ് ഗോപി. പരിക്കേറ്റ പ്രവർത്തകരെ കാണാൻ ആശുപത്രിയിലും തുടർന്ന് ഓഫീസിലും മാധ്യമങ്ങൾ പിന്തുടർന്നെങ്കിലും ഒരു പ്രതികരണവും നടത്താൻ സുരേഷ് ഗോപി തയ്യാറായില്ല. കൃഷിഭവനിലും ആശുപത്രിയിലും മോഷണം. വിലക്കപ്പെട്ട രേഖകളും രജിസ്റ്റർ ബുക്കുകളും നശിപ്പിച്ച നിലയിൽ. തിരുവനന്തപുരം വർക്കല ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലും കൃഷിഭവനിലും മോഷണം. കൃഷിഭവനിൽ നിന്ന് ലാപ്ടോപ്പും പണവും നഷ്ടപ്പെട്ടു. വിലപ്പെട്ട രേഖകളും രജിസ്റ്റർ ബുക്കുകളും നശിപ്പിച്ച നിലയിലാണ്. ആശുപത്രിക്ക് മുന്നിൽ നിന്നും ഒരു കത്തിയും പെപ്സിയുടെ ഒഴിഞ്ഞ കുപ്പികളും ജ്യൂസിന്റെ കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 മണിയോടെ ഹോമിയോ ആശുപത്രി ജീവനക്കാരിയാണ് ആശുപത്രിയുടെ വാതിലുകൾ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. കൃഷിഭവന്റെ വാതിലുകളും അടിച്ചു തകർത്ത നിലയിലായിരുന്നു. ആലപ്പുഴയിൽ KSRTC conductor കഞ്ചാവുമായി പിടിയിൽ. 1.286 ഗ്രാം കഞ്ചാവുമായാണ് മാവേലിക്കര ഭരണിക്കാവ് സ്വദേശി സന്ദീപ് എന്ന് വിളിക്കുന്ന ജിതിൻ കൃഷ്ണ പിടിയിലായത്. KSRTC Harippad ഡിപ്പോയിലെ കണ്ടക്ടറാണ് ജിതിൻ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ ആലപ്പുഴ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ പിടിയിലായത്. കുസാറ്റിൽ ലഹരിവേട്ട. എറണാകുളത്തെ കുസാറ്റിൽ വിദ്യാർത്ഥികളിൽ നിന്നും MDMA പിടിച്ചെടുത്തു. 2 വിദ്യാർത്ഥികളിൽ നിന്ന് 10 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ആൽവിൻ, അതുൽ എന്നിവർ പിടിയിലായി. ഇവർ മൂന്നാം വർഷ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. കളമശ്ശേരി പോലീസ് നടത്തിയ പരിശോധനയിലാണ് ലഹരിമരുന്ന് പിടികൂടിയത്. പിടിയിലായ ഇരുവരും കോളേജിന് പുറത്ത് വാടകമുറിയിൽ താമസിച്ചു വരികയായിരുന്നു. മാസപ്പടി കേസ് ഷോൺ ജോർജിന് തിരിച്ചടി. രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഷോൺ ജോർജിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. CMRL നിന്ന് SFIO കസ്റ്റഡിയിലെടുത്ത ഡയറിയുടെ പകർപ്പും അനുബന്ധ രേഖകളുടെ പകർപ്പും ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് തള്ളിയത്. CMRL മാസപ്പടി കേസിലെ നിർണായക വിവരങ്ങൾ ഡയറിയിലുണ്ടായിരുന്നുവെന്നാണ് ഹർജിക്കാരന്റെ വാദം. CPM Ranni area secretary TN Sivankutty രാജിവെച്ചു. ചില നേതാക്കൾക്കെതിരെ ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയ ശേഷമാണ് രാജിയെന്നാണ് സൂചന. ഏരിയ സെക്രട്ടറിയുടെ പകരം ചുമതല അഡ്വക്കേറ്റ് KP Subhash കുമാറിന് നൽകിയിരിക്കുകയാണ്. അതേസമയം രാജിയല്ല, പാർട്ടിയിൽ നിന്ന് അവധിയെടുത്ത് ആണെന്നാണ് TN ശിവൻകുട്ടിയുടെ വിശദീകരണം. ശിവൻകുട്ടി ആരോഗ്യ കാരണങ്ങളാൽ അവധിയെടുത്തതാണെന്നും തിരിച്ചു വരുമ്പോൾ ചുമതല കൈമാറുമെന്നും ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കി.
പെൺകുട്ടികളെ ഉപദ്രവിച്ച പ്രതി അറസ്റ്റിൽ. വീടിന് സമീപത്തെ പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന പെൺകുട്ടികളെ ഉപദ്രവിച്ച കേസിൽ ഒളിവിലായിരുന്ന ഓട്ടോ ഡ്രൈവറെ വിഴിഞ്ഞം പോലീസ് അറസ്റ്റ് ചെയ്തു. വള്ളക്കടവ് സ്വദേശിയും നിലവിൽ പൂവാർ മേഖലയിൽ താമസിക്കുന്നതുമായ സാജിദിനെയാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ആമ്പൽക്കുളം ഭാഗത്തുള്ള പറമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെയായിരുന്നു ഇയാൾ ഉപദ്രവിച്ചത്. കുട്ടികൾ രക്ഷിതാക്കളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് വിഴിഞ്ഞം പോലീസിൽ പരാതി നൽകി. തുടർന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. മിനി ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട് 19 പേർക്ക് പരിക്ക്. ഇടുക്കി രാജാക്കാടാണ് അപകടം നടന്നത്. പരിക്കേറ്റവരിൽ 5 പേർ കുട്ടികളാണ്. നിയന്ത്രണം വിട്ട ബസ് പോസ്റ്റിലിടിച്ച് മറിയുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് 4:45-ഓടെയാണ് അപകടം. വട്ടക്കണ്ണിപ്പാറ എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പോസ്റ്റിലിടിച്ച ബസ് റോഡിന് സമീപത്തുള്ള കുഴിയിലേക്ക് മറിയുകയായിരുന്നു. ചെന്നൈയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. PV Anwar 12 കോടി തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. വിജിലൻസ് സംഘത്തിന്റെ റെയ്ഡ്. മലപ്പുറം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓഫീസിൽ വിജിലൻസ് പരിശോധന. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് PV Anwar 12 കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. 2015-ൽ 12 കോടിയെടുത്ത വായ്പ 22 കോടിയായി എന്നാണ് പരാതി. KFCക്ക് ഭീമമായ നഷ്ടം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. തിരുവനന്തപുരത്ത് നിന്നുള്ള വിജിലൻസ് പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്.